ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് ഇലക്ഷൻ കേരളത്തിൽ ഇപ്പോൾ ജനവിധി എഴുതി കഴിഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യ ഒട്ടാകെയുള്ള ആ ഒരു ജനവിധി അത് ജൂൺ നാലാം തീയതി എന്താണെന്നുള്ളത് അറിയാനായിട്ടുള്ള ഒരു കാത്തിരിപ്പിൽ തന്നെയാണ് ജനങ്ങൾ എല്ലാവരും. തീർച്ചയായിട്ടും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷൻ റിസൾട്ട് എന്ന് പറയുന്നത് ഒരു വലിയ തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് ജനവിധി തന്നെയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ കോൺഗ്രസിൻ്റെ കാര്യം എന്താകുമെന്നുള്ളതിൻ്റെ ഒരു വിധി തന്നെയായിരിക്കും ഈ ജൂൺ നാലാം തീയതി അറിയാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു കാര്യം ഉറപ്പാണ്, ബി ജെ പി തന്നെ ഭരണത്തിൽ വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ ബി ജെ പിക്ക് എത്ര സീറ്റുകൾ ഇത്തവണ നേടാൻ സാധിക്കും, കോൺഗ്രസിന് ഇത്തവണ എത്ര സീറ്റുകൾ നേടിയെടുക്കാൻ സാധിക്കും, ഇത്തവണ കോൺഗ്രസിനൊരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുമോ, ഇന്ത്യ സഖ്യം ഇപ്രാവശ്യം എന്ത് തരത്തിലുള്ള അത്ഭുതം ഉണ്ടാക്കാനായിട്ട് സാധിക്കും എന്നതൊക്കെ ശരിക്കും പറഞ്ഞാൽ ജനങ്ങൾ കാത്തിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം, പുതിയ കണക്കുകൾ പ്രകാരമൊക്കെ B J P N D A ഇത്തവണ നാനൂറ് സീറ്റ് അടുപ്പിച്ച് കിട്ടുമെന്നുള്ള കണക്ക് തന്നെയാണ് പുറത്തു വരുന്നത്. അതിനി നാനൂറ് കടന്നാലും ഞെട്ടാനില്ല എന്നുള്ള തരത്തിൽ തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതായത് ഒന്നുകിൽ മുന്നൂറ്റി അൻപത് പ്ലസ്, അത് നാനൂറ് അടുപ്പിച്ച് എത്താം, അതല്ലെങ്കിൽ ചിലപ്പോൾ നാനൂറ് സീറ്റുകൾ കടന്നേക്കാം എന്നുള്ള തരത്തിലുള്ള സർവേ റിപ്പോർട്ടുകൾ തന്നെയാണ് പുതുതായി പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ ഇനി കോൺഗ്രസിന്റെ കാര്യം, അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യം. തീർച്ചയായിട്ടും ഇന്ത്യ സഖ്യം ബി ജെ പിയെ എൻ ഡി എ ഇത്തവണ തോൽപ്പിക്കാനായിട്ട് എല്ലാ ചെറു പാർട്ടികളെയും കൂട്ടുപിടിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ ഇന്ത്യ സഖ്യം അത് തീർച്ചയായിട്ടും ഇപ്രാവശ്യം എന്ത് സംഭവിക്കും? അതിന് ഇപ്രാവശ്യം ആ ഒരു ഇന്ത്യ സഖ്യം തകർന്ന് തരിപ്പണമാകുമെന്നുള്ള രീതിയിൽ തന്നെയാണ് സർവേകൾ പുറത്തു വരുന്നത്. അതായത് ഇന്ത്യ സഖ്യത്തിന് കാര്യമായ ഒരു നേട്ടം ഇത്തവണ ഉണ്ടാക്കാൻ പറ്റത്തില്ല എന്നും അതോടൊപ്പം തന്നെ അവർ വിചാരിച്ച കണക്കുള്ള ഒരു നേട്ടം അവർക്ക് ഇത്തവണ കിട്ടാനായിട്ടുള്ള സാധ്യത വളരെയേറെ കുറവെന്നുള്ള തരത്തിൽ തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതായത് കോൺഗ്രസിന്റെ കാര്യമാണ് ഏറ്റവും ദയനീയമെന്ന് പറയുന്നത്. കഴിഞ്ഞ തവണത്തെക്കാട്ടിലും ചിലപ്പോൾ സീറ്റുകൾ കോൺഗ്രസിന് ഇത്തവണ കുറഞ്ഞേക്കാം. അതായത് പ്രതിപക്ഷമെന്ന് പറയാൻ പോലും പറ്റാത്ത തരത്തിലുള്ള അളവിലേക്ക് കോൺഗ്രസ് എത്തിയേക്കാം. അതേസമയം ഇന്ത്യ സഖ്യം ടോട്ടലി നോക്കുമ്പോഴത്തേക്കും അവർക്കും പ്രതീക്ഷിക്കുന്ന അളവിൽ എത്താനായിട്ട് സാധിക്കത്തില്ല. അതായത് നൂറോ നൂറ്റി അൻപതോ ആ ഒരു തരത്തിലുള്ള കണക്കുകളാണ് പല സർവേകളും സൂചിപ്പിക്കുന്നത്. അതായത് N D A B J പിയുടെ അടുത്തെത്താൻ പോലും പറ്റാത്ത തരത്തിലോട്ട് ഇന്ത്യ സഖ്യം ടോട്ടലി അടിപതറുമെന്ന തരത്തിൽ തന്നെയാണ്. ബി ജെ പി ആകട്ടെ ബി ജെ പി ഒറ്റയ്ക്ക് ആ ഒരു തരത്തിൽ മുന്നൂറ് സീറ്റുകൾ കടക്കുമെന്ന് എല്ലാ സർവേകളും ഒരുമിച്ച് പറയുന്നു. ഇനിയിപ്പോൾ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ ഇത്തവണ എന്ത് സംഭവിക്കും? അതായത് L D F, U D F, B J P ഈ മൂന്ന് പാർട്ടികളുടെയും ഒരു ത്രികോണ പോരാട്ടം കേരളത്തിൽ ഇത്തവണ പലയിടത്തായി നടന്നിട്ടുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതിൽ തന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള അട്ടിമറികൾ സംഭവിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പല സ്ഥലങ്ങളും ഇപ്പോൾ കേരളത്തിൽ നിലനിൽക്കുകയാണ്, പ്രവചനാതീതമായിട്ടുള്ള സ്ഥലങ്ങൾ. അതിൽ തന്നെ പല കണക്കുകളും പുറത്തു വരുമ്പോഴത്തേക്കും പല സർവേ റിപ്പോർട്ടുകളും പുറത്തു വരുമ്പോഴത്തേക്കും ഇത്തവണ കേരളത്തിൽ യു ഡി എഫിന് കഴിഞ്ഞ തവണ ഉണ്ടാക്കിയെടുത്ത ഒരു തരംഗം ഉണ്ടാക്കാൻ സാധിക്കത്തില്ല എന്ന് തന്നെയാണ് മിക്ക സർവേകളും പറയുന്നത്. അതായത് അവർക്ക് സീറ്റുകളുടെ എണ്ണത്തിൽ കാര്യമായ കുറവ് ഇത്തവണ സംഭവിച്ചേക്കാം. അതോടൊപ്പം തന്നെ എൽ ഡി എഫിന്റെ കാര്യത്തിൽ വരുമ്പോഴത്തേക്കും എൽ ഡി എഫിനെ കഴിഞ്ഞ തവണ ഒരു സീറ്റിൽ ഒതുങ്ങേണ്ടി വന്നതാണ്. പക്ഷേ അത് ഇത്തവണ ആ ഒരു തരത്തിൽ വലിയൊരു നേട്ടമുണ്ടാക്കാനായിട്ട് എൽ ഡി എഫിന് സാധിക്കത്തില്ല. അതായത് ഒന്നിൽ നിന്നും ചിലപ്പോൾ അവർക്ക് കുറച്ച് സീറ്റുകൾ അധികം കിട്ടിയാലും അത് വലിയൊരു നേട്ടത്തിലേക്ക് പോകത്തില്ല എന്നുള്ള തരത്തിൽ തന്നെയാണ് സർവേ കണക്ക് സൂചിപ്പിക്കുന്നത്. അതേസമയം ഇവിടെ ഒരു വലിയ ട്വിസ്റ്റായിട്ട് കാണുന്നത് ബി ജെ പിയുടെ കാര്യം തന്നെയാണ്. അതായത് ബി ജെ പി ഇത്തവണ ഇവിടെ അക്കൗണ്ട് തുറക്കുമോ ഇല്ലയോ എന്നുള്ളത് തന്നെയാണ് ഒരു വലിയ ചോദ്യമായി എല്ലാവരുടെയും മനസ്സിൽ കിടക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും മിക്ക ദേശീയ സർവേ റിപ്പോർട്ടുകൾ പ്രകാരം, ആ ഒരു തരത്തിലുള്ള കണക്കുകൾ പ്രകാരം ബി ജെ പി ഇത്തവണ കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. അതായത് കേരളത്തിൽ നിന്ന് ഒന്നോ അല്ലെങ്കിൽ രണ്ടോ സീറ്റുകൾ വരെ ബി ജെ പിക്ക് ഇത്തവണ കിട്ടിയേക്കാം എന്നുള്ള തരത്തിൽ തന്നെയാണ് സർവേ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതിൽ മെയിനായിട്ട് സൂചിപ്പിക്കുന്ന സ്ഥലങ്ങളെന്ന് പറയുന്നത് ഒന്ന് തിരുവനന്തപുരവും രണ്ട് തൃശ്ശൂരും തന്നെയാണ്. തീർച്ചയായിട്ടും ബി ജെ പി ഏറെ പ്രതീക്ഷിക്കുന്ന സ്ഥലങ്ങൾ ആ രണ്ട് സ്ഥലങ്ങൾ തന്നെയാണ് ബി ജെ പി വിജയിക്കാനായിട്ടും ഏറെ സാധ്യത ഉള്ളതെന്ന് തന്നെയാണ് സർവേ റിപ്പോർട്ടിൽ പറയുന്നത്. എന്തായാലും ഈ സർവേ റിപ്പോർട്ടുകൾ പ്രകാരമുള്ള ഒരു റിസൾട്ട് തന്നെ ആയിരിക്കുമോ ജൂൺ നാലാം തീയതി വരാൻ പോകുന്നത് എന്നത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും പലതരത്തിലുള്ള ട്വിസ്റ്റുകൾ, അട്ടിമറികൾ പല സ്ഥലങ്ങളിലായിട്ട് നടക്കാനായിട്ട് സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണണം എന്തായിരിക്കും ഇത്തവണ ജൂൺ നാലാം തീയതി റിസൾട്ട് വരുമ്പോൾ സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയാനായി. ബി ജെ പി വലിയൊരു നേട്ടമുണ്ടാകുമോ? അവർ വിചാരിക്കുന്ന കണക്ക് തന്നെ നാനൂറ് സീറ്റുകൾ എത്തിക്കാനായിട്ട് അവർക്ക് സാധിക്കുമോ? കോൺഗ്രസ് ഇന്ത്യ സഖ്യത്തിന് ഇത്തവണ എന്തെങ്കിലും ഒരു നേട്ടമുണ്ടാക്കാൻ സാധിക്കുമോ? അതോ തകർന്ന് തരിപ്പണമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുമോ? കേരളത്തിൽ എൽ ഡി എഫിന് ഇത്തവണ എന്ത് സംഭവിക്കും? ഒന്നിൽ നിന്നും അവർക്ക് എത്ര സീറ്റുകൾ ഉയർത്താൻ സാധിക്കും? കോൺഗ്രസിന് അടിപതറുമോ? എത്ര സീറ്റുകൾ അവർക്ക് ഇത്തവണ കുറയും? ട്വന്റി ട്വന്റി എന്ന ആ ഒരു ലക്ഷ്യം അവർക്ക് ഇത്തവണ പൂർത്തീകരിക്കാൻ സാധിക്കത്തില്ലേ? ബി ജെ പി ഏറ്റവും വലിയ ലക്ഷ്യമായി കരുതുന്ന ആ ഒരു അക്കൗണ്ട് അത് തീർച്ചയായിട്ടും ഇത്തവണ ഓപ്പൺ ചെയ്യാനായിട്ട് ബി ജെ പിക്ക് ഇവിടെ സാധിക്കുമോ? വോട്ട് ശതമാനം എത്രത്തോളം ബി ജെ പിക്ക് ഇത്തവണ ഇവിടെ ഉയർത്താനായിട്ട് സാധിക്കും? അതോ കഴിഞ്ഞ തവണത്തെ പോലെ ആ ഒരു തരത്തിൽ നിരാശ ഇത്തവണ ബി ജെ പിക്ക് ഉണ്ടാകുമോ എന്നെല്ലാം കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.